Hello friends, good morning. അപ്പോൾ ഇന്ന് എൻ്റെ രാവിലത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഞാൻ സ്കൂളിൽ പോകുന്ന ഒരു കുഞ്ഞു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. രാവിലെ തന്നെ നമ്മൾ ചായ കുടിക്കുന്നത്. ചായ കുടിച്ചിട്ട് ഞാൻ ട്യൂഷന് പോയിട്ട് വന്നിട്ടേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കത്തുള്ളൂ. അപ്പം ചായ കുടിച്ചിട്ട് വരാം. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ട്യൂഷന് പോയിട്ട് വരാം. പോയിട്ട് കാണാം. ടാറ്റാ. ഗൈസ്, അപ്പോൾ ഞാൻ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ ഇടിയപ്പവും മുട്ടക്കറിയുമാണ്. അപ്പോൾ ഞാൻ കഴിച്ചിട്ട് വരാവേ. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ സ്കൂളിൽ പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാം. പൗഡർ ഇടാവേ നമുക്ക്. ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഐലൈനർ എഴുതാവേ. നമ്മൾ ഐലൈനർ എഴുതിയിട്ടുണ്ട്. ഇച്ചിരി ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാമേ. ഓക്കെ, നമ്മൾ ഒരുങ്ങിയേ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരുങ്ങിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് എൻ്റെ ലഞ്ച് ബോക്സ് റെഡിയാക്കുന്നത് കാണാമേ. ഇന്ന് നമുക്ക് എഗ്ഗ് ബിരിയാണിയാണേ ലഞ്ചിന്. ചൂടുണ്ട്, നല്ല ചൂടാണേ.
ടാറ്റാ, ഞാൻ സ്കൂളിൽ പോയിട്ട് വരാവേ.